അപ്പൊ ഓക്കെ, സന്തോഷം.
ശൈത്യ വിളിച്ചിരുന്നാ?
ഏ ശൈത്യ വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല.
ശൈത്യ വിളിച്ചിരുന്നാ?
അല്ലല്ല അല്ല,
ശരിക്കും നീ ഇങ്ങനെ തന്നെയാണല്ലേ?
പിന്നെ എങ്ങനെയാ?
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നെ.
ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്?
Sheena Chechi and Shaithya.
Congratulations, Sheena and Shaithya.
Hello guys, അങ്ങനെ നമ്മുടെ കട്ടപ്പ ശൈത്യ വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കട്ടപ്പ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് കട്ടപ്പ എന്നുള്ളൊരു പേര് കട്ടപ്പ ശൈത്യക്ക് കിട്ടിയത്. അപ്പോ ശൈത്യ ബിഗ് ബോസിന് ശേഷം ഭയങ്കരമായിട്ട് ഭക്തിമാർഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയെ സോഷ്യൽ മീഡിയയിലൊന്നും അത്രയായിട്ട് കാണുന്നില്ല. അതായത് ബിഗ് ബോസിന് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് നേരിട്ട് അമ്മയും അച്ഛനും മോളും കൂടെ ഭയങ്കര ഭക്തിയിലൂടെയൊക്കെയാണ്, ഭക്തി മാർഗത്തിലായിരുന്നു. കാരണം അത്രത്തോളം പാപങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അധികാരമായിട്ട് അങ്ങനെ അത്ര വലിയ ടേംസിലല്ലാന്ന് തോന്നുന്നു. കാരണം എല്ലാവരും മനസ്സിലാക്കി ഇത് ശരിക്കും എന്താണ് മുതലെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും നമ്മുടെ നെവിൻ, നമുക്കറിയാം ബിഗ് ബോസിൽ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് നെവിൻ. അപ്പൊ നെവിൻ നെവിൻ ഒരു പ്രോഗ്രാമിന് വന്നപ്പോ മീഡിയക്കാരൊക്കെ ചോദിച്ചു, എന്താണ് ശൈത്യയെ വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചതിന് നെവിൻ പറഞ്ഞൊരു മറുപടിയാണ് ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
നെവിനെ ഈ പി ആർ വർക്കിൽ ഇപ്പോഴും വിശ്വാസമുണ്ടോ? പി ആർ വർക്കിൽ നമുക്ക് കപ്പിട്ടില്ല എന്നുള്ളത് നമ്മളെപ്പോഴും ആൾക്കാർ ഇപ്പോഴും ടാർഗറ്റ്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ആനയുടെ എഴുന്നള്ളിപ്പും കഴിഞ്ഞു, ആനപ്പാപ്പൻ വീട്ടിലിരുന്ന് ചോറ് കഴിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് ആന ആന
ശൈത്യൊക്കെ ഇപ്പോഴും സംസാരിക്കാണ്. ശൈത്യക്കൊന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴും.
ഓക്കെ ഓക്കെ, ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. അത് അവിടെ മറ്റേ ഉത്സവം കഴിഞ്ഞു, ആനപ്പാപ്പൻ അവിടെ വീട്ടിലുണ്ട്. എന്നിട്ടും ആനവാലിൽ തന്നെയാണല്ലോ പിടിച്ചു തൂങ്ങിക്കിടക്കുന്നത്.
ആന പിണ്ടിട്ട് പോയി.
ഞാനതാ പറയേണ്ട ഉദ്ദേശിച്ചത്, പക്ഷെ ഞാനെന്തുകൊണ്ട് സ്റ്റാൻഡേർഡ് ആക്കിയതാ. അപ്പൊ ഓക്കെ, സന്തോഷം.
ശൈത്യ വിളിച്ചിരുന്നാ? ഏ ശൈത്യ വിളിച്ചിരുന്നാ?
ശൈത്യ വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല. അല്ലല്ല അല്ല,
ശരിക്കും നീ ഇങ്ങനെ തന്നെയാണല്ലേ?
പിന്നെ എങ്ങനെയാ?
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നെ. ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ എത്രയോ നാൾക്ക് മുന്നേ അറിയാം.
പിന്നെ അറിയാം.
ശൈത്യനെ വിളിക്കുകയാണെങ്കിൽ അന്വേഷണം പറഞ്ഞേ.
തീർച്ചയായിട്ടും പറയാം. പോരെ, ഞാൻ ഇന്ന് തന്നെ വിളിക്കാൻ പോയിട്ട് ശൈത്യനെ. ശൈത്യ is my, എന്താ പറയാ, എന്റെ എന്നെ ഒരുപാട് എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും ഗിഫ്റ്റ് ഒക്കെ ആദ്യം കൊണ്ടുവന്നത് ശൈത്യ.
ശൈത്യ, ആ ശൈത്യ നല്ല കുട്ടിയാ,
നല്ലൊരു പേഴ്സണാലിറ്റിയാ. പിന്നെ ഓരോരുത്തർക്കും ഓരോ
ആ വാരണാസി പോയി.
അതൊക്കെ ഞാൻ അറിഞ്ഞു.
എന്തായാലും ശൈത്യമോൾക്ക് നല്ല സുഖമാണ് കേട്ടോ. കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം ബിഗ് ബോസിൽ ചെന്ന് കേറി കാലെടുത്ത് കുത്തി മൊത്തത്തില് പ്രശ്നമാണ്. നല്ല രീതിയിൽ നെഗറ്റീവായി. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കേറിയതാണ്. ഇപ്പൊ ഇറങ്ങിയപ്പോ നല്ല രീതിയിൽ അങ്ങ് നെഗറ്റീവായി. ഇതിനു മുന്നേ അമൃത ടി വിയിൽ നടന്നൊരു പരിപാടിയിൽ അമ്മയും മകളും, അതില് ഈ ശൈത്യയും ശൈത്യയുടെ അമ്മയും പോയി മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാം സ്ഥാനമാണ് ഇവർക്ക് കിട്ടിയത്. എന്നിട്ട് അവർക്ക് കിട്ടിയ ട്രോഫി ഒന്നും തന്നെ സ്വീകരിക്കാതെ അമ്മയും മകളും അഹങ്കാരം കാണിച്ച് ഇറങ്ങിപ്പോയ ടീംസ് ആണ്. ആ അവരാണ് ബിഗ് ബോസിനകത്ത് വന്നത്. അതായത് ശൈത്യ വന്നത് കുറേയധികം കട്ടപ്പ പണികളൊക്കെ ചെയ്തു. അവസാനം നല്ല രീതിയിൽ പണി കിട്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇനി ഒരു ചാനലുകാരും ഇവരെ ഒന്നും ഒരു ഷോയിലേക്കും വിളിക്കില്ല. കാരണം അത്രത്തോളം കുത്തിത്തിരിപ്പ് പിടിച്ചതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്തായാലും ശൈത്യമോക്ക് അങ്ങോട്ട് നല്ല സുഖാണ്, കണ്ടക ശനിയാണ്. അതാണല്ലോ ബിഗ് ബോസ് കഴിഞ്ഞ് ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് ഒട്ടനെ തന്നെ കുടുംബത്തോടൊപ്പം വാരണാസിയിൽ പോയി പാപങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി കളയാൻ വേണ്ടി പ്രാർത്ഥനയും ഭക്തി സാന്ദ്രത്തിലൂടെ പോയത്. എന്തായാലും കൊള്ളാം, അമ്മയും കൊള്ളാം, മോളും കൊള്ളാം. ഇവര് എനിക്ക് തോന്നുന്നു ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് ഇവരുടെ അവസ്ഥ. കാരണം ഉദാഹരണമാണല്ലോ അമൃത ടി വിയിൽ ഇവര് പോയിട്ട് ഇവർക്ക് ഇതേ രീതിയിൽ നല്ല നെഗറ്റീവ് കിട്ടിയ ആൾക്കാരാണ് ബിഗ് ബോസിലും വന്നിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തു. എന്നിട്ടും നല്ല രീതിയിൽ പണി കിട്ടി.
ബിഗ് ബോസിൽ ആ വേറെ ആരെയും ദ്രോഹിക്കാതെ ഗെയിം കളിച്ച ഒരാൾ ഒരാള് ശൈത്യ മാത്രമായിരിക്കും ചിലപ്പോ.
അതെ, എനിക്കങ്ങനെ തോന്നുന്നു.
കാരണം അതുപോലത്തെയാണ് ശൈത്യയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ.
കാര്യം ഞാൻ ഞാൻ ജെനുവിൻ ആയിട്ടായിരുന്നു നിന്നത്. ആഹ് അവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോഴും സന്തോഷത്തോടെ ആയിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരുടെയും മനസ്സിലൊരു ഇടം പിടിക്കാൻ പറ്റി. സോ ആരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഗെയിം കളിച്ചത്.